ഹലോ, ചില സ്പെഷ്യൽ ഡേയ്സിലൊക്കെ നമ്മുടെ ആ ഒരു സന്തോഷം ഇരട്ടി മധുരമാവുക, അല്ലെങ്കിൽ ആ ഒരു സ്പെഷ്യൽ ഡേ കുറച്ചും കൂടി സ്പെഷ്യൽ ആവുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലൊരു ഇരട്ടി മധുരമുള്ള കേക്കാണ് ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മുടെ കസ്റ്റമർ അവരുടെ തേർഡ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ആനിവേഴ്സറി കേക്കിന് എന്താ ഇത്രയും സ്പെഷ്യാലിറ്റി എന്നല്ലേ? ആനിവേഴ്സറി ആഘോഷിക്കാൻ പ്ലാൻ ചെയ്തവർക്ക് ഒരു ഇരട്ടി മധുരം പോലെയാണ് വേറൊരു ന്യൂസ് കിട്ടുന്നത്. നമ്മുടെ കസ്റ്റമറിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. അതും കൂടെ അറിയുമ്പോൾ ആ ഒരു സ്പെഷ്യൽ ഡേ കുറച്ചും കൂടി സ്പെഷ്യൽ ആവില്ലേ? പിന്നെ ഈ കേക്ക് ഓർഡർ ചെയ്ത ആൾ നമ്മുടെ ഒരു റെഗുലർ കസ്റ്റമറാണ്. അപ്പോൾ അവരുടെ സ്പെഷ്യൽ ഡേ കുറച്ചും കൂടി കളർഫുൾ ആക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ ഒരു കേക്ക് നമുക്കും സ്പെഷ്യൽ ആവില്ലേ? ആൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അധികം കളറൊന്നും ആഡ് ചെയ്യാണ്ട് ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് നമ്മൾ കേക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അന്ന് തന്നെ നമുക്ക് വേറെയും കുറേ കേക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഈ കേക്കിൻ്റെ നല്ലൊരു ഫോട്ടോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഓക്കെ, ബൈ.